അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. അജിത്തിന്റെ ഫാൻസിന് ഒരു ട്രീറ്റ് എന്ന രീതിയിലായിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ റെസ്പോൺസ് ഒക്കെ പുറത്തിറങ്ങിയപ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അജിത്തിന്റെ ഫാൻസിന് തീർച്ചയായും ഇഷ്ടപ്പെടും അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് കൺഫേം ആയിരിക്കുകയാണ്. നാളെ പ്രധാനമായും മൂന്ന് ചിത്രങ്ങളാണ് ഒ ടി ടി റിലീസിനെത്തുന്നത്. അതിലൊന്നാമത്തെ ചിത്രമാണ് ആന്റണി വർഗീസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ദാവീദ് എന്ന ചിത്രം. ചിത്രം സി ഫൈവ് വഴിയാണ് നാളെ ഒ ടി ടി റിലീസിനെത്തുന്നത്. രണ്ടാമത്തെ ചിത്രമാണ് ജിത്തു മാധവന്റെ ആവേശ സിനിമയുടെ ഒക്കെ സംവിധാനമായിട്ടുള്ള ജിത്തു മാധവന്റെ തിരക്കഥയിൽ സജിൻ ഗോപുവും അനശ്വരരാജനൊക്കെ പ്രധാന വേഷത്തിലുള്ള പൈങ്കിളി എന്ന ചിത്രം മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസിനെത്തുന്നത്. മൂന്നാമത്തെ ചിത്രം ബേസിൽ ജോസഫ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രത്തിന്റെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് നാളെ സോണി ലൈവ് വഴിയാണ് നടക്കാനിരിക്കുന്ന ഒരു കാര്യം ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഏറ്റവും പുതിയതായി വരാനിരിക്കുന്നത് യൂത്തിന്റെ ഇടയിൽ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് വാഴ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. വാഴ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഏറ്റവും പുതിയൊരു കാസ്റ്റ് അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. പ്രേമം, നേരം, കൂടാതെ തന്നെ ഗോൾഡ് ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള അൽഫോൺസ് പുത്രൻ വാഴ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഗുരുവായൂർ അമ്പലനട കൂടാതെ തന്നെ ജയ ജയ ഹേ പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള വിപിൻ ദാസ് ആണ് ഈ ഒരു ചിത്രം റൈറ്റ് ചെയ്തിരിക്കുന്നത്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു കർണ എന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ള മാരി സെൽവരാജ് ആയിരുന്നു. മാരി സെൽവരാജും ധനുഷും വീണ്ടും ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഇത് ധനുഷിന്റെ അൻപത്തി ആറാമത് ചിത്രമാണ്. ഇതൊരു big budget historical action entertainer ചിത്രമായിരിക്കുമെന്ന് confirm ആക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിൽ പ്രധാന വേഷത്തിലുള്ള ചാക്കോച്ചനും കൂടാതെ ആസിഫ് അലിയും വീണ്ടും ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്ന ഒരു കാര്യം ഇപ്പോൾ ഏകദേശം കൺഫേം ആക്കിയിരിക്കുകയാണ്. അരുൺ നാരായണനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഇതൊരു പീരിയഡ് ആക്ഷൻ ഡ്രാമ ചിത്രം കൂടെയാണ്. ഈ ഒരു ചിത്രത്തിലോട്ട് ആസിഫ് അലി ജോയിൻ ചെയ്യുക ടിക്കി ടാക്ക എന്ന ചിത്രത്തിന് ശേഷമായിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഈ ഒരു ചിത്രം വരാൻ ഡിലേ ഉണ്ടാകുമെന്നും കൺഫേം ആയിട്ടുണ്ട്. ജൂനിയർ എൻ ടി ആർ നായകനെ ഇനിയും പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജൂനിയർ എൻ ടി ആറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ചിത്രം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു റൂമറാണ് ജൂനിയർ എൻ ടി ആർ ഈ ഒരു ചിത്രത്തിലോട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത് ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണെന്ന്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഇത് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. ഒഫീഷ്യലി ഇതുവരെയായിട്ടും ചിത്രത്തിലെ ടീം ഈ ഒരു കാര്യം കൺഫേം ആക്കിയിട്ടില്ല. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൃഥ്വിരാജ് നായകനായി ഏറ്റവും പുതിയതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രമാണ് നോബഡി എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത് റോഷാക്ക്, കെട്ടുകളാന്റെ മാലാഹ എന്നീ ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള നിസാം ബഷീറാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി പാർവതി എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മറ്റു പ്രധാന വേഷങ്ങളായി ലുക്മാനും ഗണപതിയും വിനയ് ഫോർട്ടും ഒക്കെ എത്തുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ബിഗ് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് ആനിമൽ സിനിമയുടെ രൺബീർ കപൂറിന്റെ ആനിമൽ സിനിമയുടെ ഒക്കെ മ്യൂസിക് ഡയറക്ടർ ആയിരിക്കും ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും മൂന്ന് ചിത്രങ്ങളായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഒന്നാം ചിത്രം ആലപ്പുഴ ജിംഖാന ചിത്രമാണ്. ചിത്രത്തിന് നല്ല റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രം മമ്മൂക്കയുടെ ബസൂങ്ക എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തും നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ ചിത്രമാണ് ബേസിൽ ജോസഫിന്റെ മരണമാസം എന്ന ചിത്രം. ചിത്രത്തിന് നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും കൂടുതലും മിക്സഡ് റെസ്പോൺസും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആവേശം, രോമാഞ്ചം പോലുള്ള സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള ജിത്തു മാധവ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ലാലേട്ടന് വേണ്ടി ഒരു ചിത്രമായിരിക്കും എന്ന് ഏകദേശം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രൊജക്ട് ചിലപ്പോൾ ഒന്ന് ചേഞ്ച് ആകാനോ അല്ലെങ്കിൽ ആ ഒരു ഇത് അതിന് പകരം ലാലേട്ടന് പകരം ഏറ്റവും പുതിയ സംവിധാനം ചെയ്യാൻ പോകുന്നത് ഫഹദിനെ വെച്ചൊരു ചിത്രമായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫഹദിനെ വെച്ചാണ് അടുത്ത ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്ന അപ്ഡേറ്റ് വന്നതോടുകൂടി തന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് അത് ആവേശം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആയിരിക്കും. ലാലേട്ടൻ ഒരു ഇന്റർവ്യൂ തന്നെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു ജിത്തു മാധവായിട്ട് ഒരു പ്രൊജക്ട് വരുന്നുണ്ടെന്ന്. അത് ഇതുവരെയായിട്ടും അൺകൺഫേം ആക്കിയിട്ടില്ല. എന്തായാലും ഫഹദിനെ വെച്ചൊരു ചിത്രം ജിത്തു മാധവ് സംവിധാനം ചെയ്യാൻ പോകുന്നതും ലേറ്റസ്റ്റ് ആയിട്ട് റൂമർ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.